നമസ്കാരം, എല്ലാവർക്കും Malayalm vayanamuriയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഥയുടെ പേര് തെന്നാലിരാമന്റെ കുതിര. അപ്പോൾ കഥയിലേക്ക് പോകാം. വിജയനഗര സാമ്രാജ്യത്തിലെ രാജാവായ കൃഷ്ണദേവരായരുടെ സദസ്സിലെ കവിയും വിദൂഷകനുമായിരുന്നു തെന്നാലിരാമൻ. ഒരിക്കൽ അറേബ്യയിൽ നിന്നും ഒരു വ്യാപാരി കുറേ കുതിരകളുമായി വിജയനഗര സാമ്രാജ്യത്തിൽ എത്തിച്ചേർന്നു. കൊട്ടാരത്തിലുള്ളവർ ആ കുതിരകളെയെല്ലാം വാങ്ങി. ഇത് കണ്ട തെന്നാലിരാമൻ അവരോട് പറഞ്ഞു, നിങ്ങൾ വാങ്ങിയ ഈ അറേബ്യൻ കുതിരകളെക്കാളും എന്തുകൊണ്ടും കേമന്മാരാണ് നമ്മുടെ രാജ്യത്തിലെ കുതിരകൾ. എന്നാൽ രാമൻ പറഞ്ഞത് അവർക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവർ രാമനോട് പറഞ്ഞു, അല്ലയോ രാമ, അങ്ങ് പറഞ്ഞതിനോട് യോജിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. അറേബ്യൻ കുതിരകൾ തന്നെയാണ് കേമന്മാർ. ഇത് കേട്ടുകൊണ്ടിരുന്ന രാജാവ് തെന്നാലിരാമനോടും കൊട്ടാരത്തിലുള്ളവരോടുമായി ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ പരസ്പരം തർക്കിക്കേണ്ട. നമുക്ക് ഒരു കാര്യം ചെയ്യാം. കൊട്ടാരത്തിൽ ഒരു കുതിരയോട്ട മത്സരം നടത്താം. അതിൽ നമ്മുടെ രാജ്യത്തിലെ കുതിരകളും അറേബ്യൻ കുതിരകളും മത്സരിക്കട്ടെ. ജയിക്കുന്ന കുതിര എവിടെയുള്ളതാണോ അതാണ് കേമൻ. മാത്രമല്ല, ജയിക്കുന്ന കുതിരയുടെ ഉടമയ്ക്ക് 1000 സ്വർണ്ണ നാണയവും സമ്മാനമായി നൽകുന്നതാണ്. രാജാവിന്റെ തീരുമാനം ഏവർക്കും സ്വീകാര്യമായിരുന്നു. എല്ലാവരും കുതിരയോട്ട മത്സരത്തിനായി കുതിരകളെ തയ്യാറെടുപ്പിച്ചു. കുതിരകൾക്ക് നല്ല ആഹാരമെല്ലാം കൊടുത്ത് അതിനെ ആരോഗ്യമുള്ളതും ശക്തനുമാക്കി മാറ്റി. മാത്രമല്ല, കുതിരയെ ഓടിക്കുന്നതിനായി നല്ല പരിശീലനം ലഭിച്ച കുതിരയോട്ടക്കാരെയും വെച്ചു. എന്നാൽ രാമനാകട്ടെ തന്റെ കുതിരയ്ക്ക് ജീവിച്ചിരിക്കാൻ വേണ്ടുന്ന പുല്ലും വെള്ളവും മാത്രം നൽകി. അങ്ങനെ കുതിരയോട്ട മത്സരത്തിന് തീരുമാനിച്ചിരുന്ന ദിവസം എത്തി. എല്ലാവരും തങ്ങളുടെ കുതിരകളുമായി കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. എല്ലാ കുതിരകളും തടിച്ചു കൊഴുത്തിരുന്നു. എന്നാൽ രാമന്റെ കുതിരയാകട്ടെ മെലിഞ്ഞതും ആരോഗ്യമില്ലാത്തതും ആയിരുന്നു. ഇത് കണ്ട മറ്റുള്ളവർ രാമനെ നോക്കി ചിരിക്കാൻ തുടങ്ങി. മത്സരം ആരംഭിക്കാൻ സമയമായി. എല്ലാവരും ഓട്ടമത്സരത്തിനുള്ള കുതിരകളെ വരിവരിയായി നിർത്തി. കുതിരകളെ ഓടിക്കാൻ പരിശീലിപ്പിച്ച ആൾക്കാരെയും നിർത്തി. തെന്നാലിരാമൻ തന്റെ വിശന്നു വലഞ്ഞ കുതിരയെയും അവിടെ കൊണ്ടു നിർത്തി. എന്നിട്ട് എല്ലാവരോടുമായി പറഞ്ഞു, എന്റെ കുതിരയെ ഞാൻ തന്നെയാണ് ഓടിക്കുന്നത്. ഇത് കേട്ട മറ്റുള്ളവർ അത്ഭുതപ്പെട്ടു. അവർ പരസ്പരം നോക്കി ചിരിക്കാൻ തുടങ്ങി. രാമൻ യാതൊരു ഭാവഭേദവുമില്ലാതെ കുതിരപ്പുറത്ത് കയറി. രാമന്റെ കയ്യിൽ നീളമുള്ള ഒരു വടിയും അതിന്റെ അറ്റത്ത് കുറച്ച് നല്ല പച്ച പുല്ലും കെട്ടിയിട്ടിരുന്നു. ഇതെന്തിനാണെന്ന് ആർക്കും തന്നെ മനസ്സിലായില്ല. അങ്ങനെ മത്സരം ആരംഭിച്ചു. ഉടൻ തന്നെ രാമൻ തന്റെ കയ്യിലിരുന്ന പുല്ലു കെട്ടിയ വടി കുതിരയുടെ മുന്നിലായിട്ട് വരുന്ന വിധം നീട്ടിപ്പിടിച്ചു. വിശന്നു വലഞ്ഞ കുതിര നല്ല പച്ച പുല്ലു കണ്ടതും അത് കഴിക്കാനുള്ള ആർത്തിയോടെ മുന്നോട്ട് പാഞ്ഞു. എന്നാൽ കുതിര എത്ര ഓടിയിട്ടും അതിന് ഒരു പുല്ല് കിട്ടിയില്ല. എന്നാൽ പുല്ല് അതിന്റെ കയ്യെത്തും ദൂരത്ത് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുതിര വീണ്ടും വീണ്ടും വേഗം കൂട്ടിക്കൊണ്ടേയിരുന്നു. ആഹാരത്തിന് വേണ്ടിയുള്ള ഓടിയ രാമന്റെ കുതിരയോടൊപ്പം എത്താൻ മറ്റു കുതിരകൾക്കൊന്നും തന്നെ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ രാമന്റെ കുതിര ലക്ഷ്യസ്ഥാനത്ത് വേഗത്തിൽ തന്നെ എത്തിച്ചേർന്നു. കുതിരയോട്ടത്തിൽ വിജയിച്ച തന്റെ കുതിരയ്ക്ക് രാമൻ ആദ്യം തന്നെ വയറ് നിറയുവോളം പുല്ലും വെള്ളവും നൽകി. ഇത് കണ്ട രാജാവ് തെന്നാലി രാമനോട് പറഞ്ഞു, അല്ലയോ രാമ, എങ്ങനെയാണ് ഇത്രയും ആരോഗ്യമുള്ള കുതിരകൾക്കൊപ്പം ഓടിയിട്ട് ആരോഗ്യമില്ലാത്ത നിന്റെ കുതിരയ്ക്ക് വിജയിക്കാൻ എങ്ങനെയാണ് കഴിഞ്ഞത്? രാമൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ രാജാവേ, മറ്റു കുതിരകൾ ജയിക്കുന്നതിന് വേണ്ടിയാണ് ഓടുന്നതെങ്കിൽ എന്റെ കുതിര ആഹാരത്തിന് വേണ്ടിയാണ് ഓടിയത്. ഞാൻ ഒരിക്കലും എന്റെ കുതിരയ്ക്ക് വയറ് നിറയുവോളം ഭക്ഷണം നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുതിരയ്ക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. കൂടാതെ പുല്ല് കണ്ടതും അതിന്റെ വിശപ്പ് ഇരട്ടിയായി. കുതിര അതിവേഗം തന്നെ ഓടി. അങ്ങനെയാണ് എന്റെ കുതിരയ്ക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. മറുപടി കേട്ട രാജാവിന് രാമൻ കുതിരയോട്ടത്തിൽ വിജയിച്ചതിന്റെ രഹസ്യം മനസ്സിലായി. ജയിക്കുന്നതിനായി രാമൻ പ്രയോഗിച്ച സൂത്രം രാജാവിന് വളരെയധികം ഇഷ്ടപ്പെട്ടു. രാജാവ് പിന്നെ ഒട്ടും വൈകാതെ തന്നെ രാമന് അർഹതപ്പെട്ട സമ്മാനവും നൽകി. എങ്ങനെയുണ്ട് കഥ? കഥ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.